Hi friends, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത് ഒരു ഇസഡ് എക്സ് I variant ആണ്, അതായത് നാലാമത്തെ വേരിയൻറ്റ്. സ്വിഫ്റ്റിൽ വരുമ്പോൾ നമുക്ക് L X I, V X I, V X I option, Z X I, Z X I plus എന്നീ വേരിയൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഇസഡ് എക്സ് I ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് നോക്കുമ്പോൾ ഓൾറെഡി നമുക്ക് ഫോഗ് ലാമ്പൊന്നും ഈ ഒരു വാഹനത്തിന് ഇൻബിൽഡ് ആയിട്ട് വരത്തില്ല. അതെല്ലാം നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. ഈ ഒരു അലോയ്സ് ഒക്കെ ഓൾറെഡി ഇതിൽ വരുന്നതാണ്. ഈ ഒരു സിൽവർ കളർ അലോയി ആണ് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുമ്പോൾ ഒമ്പത് ലക്ഷത്തി എൺപത്തെണ്ണായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓണം പ്രമാണിച്ച് കൺസ്യൂമർ ഓഫർ വരുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ എക്സ്ട്രാ ഇപ്പം നമുക്ക് അക്സസറീസ് ഓഫർ ഒരു പതിനയ്യായിരം രൂപയുടെ അക്സസറീസ് ഓഫർ കൂടെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ബ്ലിസ് എഡിഷൻ എന്ന് പറഞ്ഞ ഒരു പാക്കേജാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കീം വന്നേക്കുന്നത് ഒന്നീ നമുക്ക് കൺസ്യൂമർ ഓഫർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കിറ്റ്. ഈ ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ മാരുതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ കാണും, ഈ ഒരു കൺസ്യൂമർ ഓഫർ കൊടുത്തതിന് ശേഷമാണോ എക്സ്ട്രാ പിന്നെയും ഒരു നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ പറയുന്നത്. ഒന്നീ നമുക്ക് കൺസ്യൂമർ ഓഫർ, അല്ലാന്നുണ്ടെങ്കിൽ കിറ്റ്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ ചൂസ് ചെയ്തേക്കുന്നത് കിറ്റാണ്. കിറ്റ് പ്ലസ് അഡീഷണലായിട്ട് കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം കുറേ ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ റിവേഴ്സ് ക്യാമറയൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്തേക്കുന്നതാണ്. കൂടാതെ ഞാനിപ്പോൾ ഇൻറ്റീരിയർ കാണിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു, ഒരു ഡാഷ് ക്യാമറയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിൽവറിൽ നമ്മൾ കൂടുതലും ബ്ലാക്ക് കൊടുത്താണ് വണ്ടിയുടെ ലുക്ക് ബേസ് തന്നെ മാറ്റിയേക്കുന്നത്. പിന്നെ ഫോർ ഡോറിലും വിൻഡോ കർട്ടനൊക്കെ ഈ ഒരു പാക്കേജിൽ കൂടെ ഇൻക്ലൂഡായിട്ട് വരുന്നതാണ്. നമ്മൾ അല്ലാതെ അഡീഷണലായിട്ട് എടുത്തതല്ല ഈ ഒരു വിൻഡോ കർട്ടനൊക്കെ. അപ്പം സീറ്റ് കവർ വന്നിട്ട് സിക്സ് എയർ ബാഗ് വരുന്നതുകൊണ്ട് തന്നെ ഫ്രണ്ട് ലുക്ക് ഈ ഒരു മോഡലാണ്. പിന്നെ റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. ത്രീ ഡി മാറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം ഐറ്റംസ് എല്ലാം ചെയ്തിറക്കിയപ്പോൾ ഈ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ സ്വിഫ്റ്റ് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. സിൽവർ ഇപ്പോൾ നമുക്ക് റെയറായിട്ടാണ് കാണുന്നത്. ഓ എപ്പോഴും നമ്മൾ റോഡിൽ തന്നെ ശ്രദ്ധിച്ചാൽ കാണുന്നൊരു കളറായിരിക്കും വൈറ്റും റെഡും. പക്ഷേ ഈ സിൽവറൊക്കെ പെട്ടെന്ന് പോകുന്നൊരു കളറല്ല. അതുപോലെ നമുക്ക് ഈ ഒരു കസ്റ്റമർ അത്രയും വേണ്ടപ്പെട്ടതാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പം മൂന്നാമത്തെ വണ്ടിയാണ് ഇവർ നമ്മളെ നിന്ന് എടുക്കുന്നത് തന്നെ. ആദ്യം എർട്ടിഗ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഡിസയർ, ഇപ്പോൾ ദാ ഈ സ്വിഫ്റ്റ്. മൂന്ന് മൂന്ന് കളർ തന്നെയാണ് ഇവരെടുത്തതും. അപ്പോൾ നമ്മൾ ഡെലിവറിക്ക് വേണ്ടി എല്ലാം സെറ്റാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്ക്രാച്ച് ആൻഡ് കാർഡും ഇപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ സ്കീം ബേസ് ചെയ്തിട്ട് സ്ക്രാച്ച് കാർഡൊക്കെ ഉണ്ട്. അത് കസ്റ്റമറിൻ്റെ ലക്ക് കണക്കിരിക്കും എന്താണ് ഗിഫ്റ്റ് കിട്ടുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് കസ്റ്റമർ വന്നപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഈ വണ്ടിയുടെ ലുക്ക് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് കാണിക്കുകയാണ്. കാര്യം നമുക്ക് എപ്പോഴും ഇങ്ങനെ സിൽവർ കളർ വരണമെന്നുമില്ല. ചിലപ്പോൾ ഈ ഒരു പാക്കേജ് ചെയ്തിട്ടായിരിക്കില്ല എല്ലാ വണ്ടിയും വരുന്നത്. ആ ഫ്രണ്ടിലെ ഇൻസേർട്ട് ക്രോമൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിൽ ആഡ് ചെയ്തേക്കാണ്. കറക്റ്റ് സിൽവർ കളർ തന്നെ എടുത്ത് അതിൽ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം ആണ്. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. പിന്നെ ഓഫറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ബൈ.